ഈ ചൂടിന് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക് തയ്യാറാക്കാം. അതിനു വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ഉപയോഗിക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. അതിനായിട്ട് ഇതാ ഒരു കുക്കുംബർ എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ആപ്പിൾ എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ക്യാരറ്റാണ്. അതും തൊലിയെല്ലാം കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തു. ഒരു പത്ത് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബീട്രൂട്ടാണ്. ഒരു ചെറിയ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അതും കട്ട് ചെയ്തിട്ട് ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു രണ്ടോ മൂന്നോ പുതിന ഇലയും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കാൽ ടീസ്പൂൺ കുരുമുളകും കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ആണ് വേണ്ടത്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതാ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരച്ചെടുത്തതിലേക്ക് കുരുമുളകും ചെറിയ ജീരകവും ഇഞ്ചിയും ചേർത്തിട്ട് വീണ്ടും അരച്ചെടുക്കുക. ഈ അരച്ചെടുക്കുന്ന സമയത്ത് ഒട്ടും വെള്ളം ചേർക്കരുത്. ഇതിന്റെ വെള്ളം മാത്രമേ പാടുള്ളൂ. ഈ ഒരു ചേരുവയിലുള്ള അത്രയും വെള്ളം മാത്രമേ പാടുള്ളൂ. ഇതാ ഒരു മൂന്ന് നാല് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഇതിന്റെ ജ്യൂസ് ഒരു ബൗളിലേക്ക് അരിപ്പ വെച്ചിട്ട് നമുക്ക് അരിച്ചെടുക്കണം. അരിപ്പയിലോ അല്ലെങ്കിൽ നല്ല കോട്ടന്റെ തുണിയിലോ എടുത്തിട്ട് അതിൽ ഇട്ടിട്ട് അരിച്ചെടുക്കാവുന്നതാണ്. കോട്ടന്റെ തുണിയിലാണെങ്കിൽ നന്നായിട്ട് ജ്യൂസ് നമുക്ക് കിട്ടും. ഞാനിപ്പോ ഈ ഒരു അരിപ്പയിൽ വെച്ചിട്ടാണ് അരിച്ചെടുക്കുന്നത്. ഇത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ചൂട് സമയത്തൊക്കെ കഴിക്കാനും നല്ലതാണ്. അതുപോലെ രാവിലെ വെറും വയറ്റിൽ ഇത് നമ്മൾ ഒരു രണ്ട് ക്യൂബ് ഇട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. ഞാനിതാ എല്ലാ ജ്യൂസും എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ ഒരു ഐസ് ട്രേ എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഐസ് ട്രേയിലാക്കിയിട്ട് നമുക്ക് ഇതൊരു രണ്ടോ മൂന്നോ മണിക്കൂർ ഫ്രീസറിൽ വെക്കുക. അപ്പോൾ നന്നായിട്ട് ഐസായിട്ട് കിട്ടും. എന്നിട്ട് ഇതൊരു ബോക്സിലാക്കിയിട്ട് സൂക്ഷിച്ചു വെക്കാം. നമുക്ക് ആവശ്യാനുസരണം എടുത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. രാവിലെ വെറും വയറ്റിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. അങ്ങനെ കഴിക്കുന്നത് നല്ലതാണ്. ഞാനിതാ ഐസ് ട്രേയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് നാല് മണിക്കൂറിന് ശേഷം ഞാനിതാ ഐസ് ട്രേ എടുത്തിട്ടുണ്ട്. അപ്പൊ നന്നായിട്ട് ഐസായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ജ്യൂസ് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് അല്ലേ. ഇനി നമുക്കിതൊരു ബൗളിൽ ഇട്ടിട്ട് സൂക്ഷിച്ചു വെക്കാം ഫ്രീസറിൽ. ദിവസവും രാവിലെ ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ ക്യൂബ് എടുത്തിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് അതിൽ കുറച്ച് ഹണിയും കൂടെ ചേർത്തിട്ട് വെറും വയറ്റിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു ഡ്രിങ്കാണിത്. ഒരുപാട് ബെനിഫിറ്റുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. ഇതുപോലെ ഐസ് ക്യൂബായിട്ട് നമുക്കിതുപോലെ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ആവശ്യാനുസരണം എടുത്തിട്ട് നമുക്ക് വെറും വയറ്റിൽ രാവിലെ കുടിക്കാവുന്നതാണ്. നല്ലൊരു ഹെൽത്തി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാനിതാ പിറ്റേ ദിവസം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയാണ് കേട്ടോ. രാവിലെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതിൻ്റെ ഒരു രണ്ട് ക്യൂബ് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഹണി ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. രാവിലെ ആയതുകൊണ്ട് തന്നെ മധുരം ഞാനങ്ങനെ മധുരം ഉപയോഗിക്കാറില്ല. മധുരം വേണ്ടാന്ന് വിചാരിച്ചു. ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഹെൽത്ത് ഡ്രിങ്ക് അല്ലേ, അപ്പോൾ ടേസ്റ്റിന് കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ടാവും. എന്നാലും നമ്മൾ ഹെൽത്തിന് വേണ്ടിയിട്ടല്ലേ, അപ്പോൾ കഴിയുന്നതും മധുരം ഒഴിവാക്കുക. ഇത് രാവിലെ വെറും വയറ്റിൽ കഴിച്ച് നോക്കൂ. നല്ലൊരു ഡ്രിങ്കാണിത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം.